സോവിയറ്റ് യൂണിയൻ പതാക ചെങ്കൊടിയിൽ കുത്തിവെച്ച കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ തിളക്കമാർന്ന പ്രതീകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബോൾഷെവിക് വിപ്ലവത്തിന് ശേഷം പുതുതായി അധികാരത്തിലെത്തിയ സോവിയറ്റ് ഭരണകൂടത്തിന് മുതലാളിത്ത ലോകക്രമത്തിനെതിരെ പ്രത്യയശാസ്ത്രപരമായി വെല്ലുവിളി ഉയർത്താനും തങ്ങളുടെ രാഷ്ട്രീയ അസ്തിത്വത്തെക്കുറിച്ച് ഉറക്കെ പ്രഖ്യാപിക്കാനും വ്യക്തമായൊരു ചിഹ്നം അനിവാര്യമായിരുന്നു. യെവ്ജേനി കാംസോൾക്കിൻ രൂപകൽപ്പന ചെയ്ത ഈ ഐതിഹാസിക പതാകയിലെ ചുവന്ന നിറം സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പോരാടിയ തൊഴിലാളി കർഷക വർഗങ്ങളുടെ സമാനതകളില്ലാത്ത ത്യാഗങ്ങളെയും രക്തസാക്ഷിത്വത്തെയും അടയാളപ്പെടുത്തുന്നു. പതാകയിലെ ചുറ്റിക വ്യാവസായിക വിപ്ലവത്തിന്റെ ശക്തിയെയും അരിവാൾ കാർഷിക സമ്പദ്വ്യവസ്ഥയുടെ ജീവനനാഡിയെയും മുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ചുവന്ന നക്ഷത്രത്തിന്റെ അഞ്ച് കിരണങ്ങൾ തൊഴിലാളി വർഗം, കാർഷിക സമൂഹം, സൈനിക വിഭാഗം, പണ്ഡിതർ, യുവതലമുറ ഈ അഞ്ചു നിർണായക സാമൂഹ്യ ഘടകങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ആറിന് സോവിയറ്റ് ഭരണഘടന ഈ പതാകയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. എന്നാൽ സോവിയറ്റ് യൂണിയൻ തകർച്ചയ്ക്ക് ശേഷവും ഈ പതാകയുടെ പാരമ്പര്യവും സ്വാധീനവും ഇന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും വിപ്ലവകാരികൾക്കും വലിയ പ്രചോദനമാണ്.